നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോസൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ തന്നെ വരത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശനാണ് ഇട്ട് കിരണിനോട് ആ കാര്യം പറയണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇനിയിപ്പൊ അതിന് എന്ത് ശിക്ഷയാണെങ്കിലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇനി ഞാൻ തെറ്റ് ചെയ്തെന്നാണ് മോന്റെ മനസ്സിലുള്ളെങ്കിൽ നിങ്ങൾ എന്ത് ശിക്ഷ വേണമെങ്കിലും വിധിച്ചോളാൻ പറയണം. കിരൺ ഒരു കാര്യം മനസ്സിലായി, ഇയാൾക്ക് ഇതിനകത്ത് ഒരു മനസ്സറിവില്ലെന്ന് തോന്നി. അല്ലെങ്കിലും ആ ഗുണ്ടകളുമായിട്ട് ചിലപ്പോ ഇയാൾക്കൊരു പങ്കും കാണത്തില്ല. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ അയാൾ അവിടെ കിടന്ന് ഉറങ്ങത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. അങ്ങനെ കിരൺ വന്ന് എസ് ഐയോട് പറഞ്ഞു, സാറേ അയാളെ ഇനി ഉപദ്രവിക്കാനൊന്നും പോണ്ട, എന്താണെങ്കിലും അയാൾക്ക് ഇതിനകത്തൊരു പങ്കുമില്ലെന്നാ തോന്നണേന്ന് പറയണം. അത് ശരി, അങ്ങനെയാണെങ്കിൽ നോക്കട്ടെ. ഒരു പക്ഷേങ്കിൽ ആ വീഡിയോസിനകത്ത് കണ്ട ആ ഗുണ്ടകള് അവന്മാരേതാ എന്താന്നും അറിയത്തില്ലല്ലോ. അല്ല, കിരണിന് മുൻപരിചയം വല്ലതും ഉണ്ടോ, അവന്മാരെ കണ്ടു വല്ല പരിചയം ഉണ്ടോന്ന് ചോദിക്കുക. എനിക്ക് അവന്മാരെ കണ്ടു പരിചയമില്ല. അല്ല, ഈ സിറ്റിയിൽ തന്നെ അവന്മാരെന്തായാലും കാണും, കണ്ണി വന്ന് പെടാതിരിക്കില്ല. ഞാൻ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തിക്കോളാം സാറേ, സാറ് സാറിൻ്റെതായ രീതിക്ക് അന്വേഷിക്കണമെന്ന് പറയണം. അതൊക്കെ ഓർത്ത് കിരൺ പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊയ്ക്കോ, അധികം വൈകാതെ തന്നെ അവന്മാരെ നമുക്ക് കസ്റ്റഡിയിലെടുക്കാന്ന് പറയണം. പിന്നീട് കിരൺ വീട്ടിലേക്ക് എന്ന് കഴിയുമ്പോഴത്തേക്കും കല്യാണി ദീപ എല്ലാവരും കൂടെ കാത്തിരിക്കുമായിരുന്നു. ചെന്നപ്പോ ചോദിച്ചു, എന്തായി കാര്യങ്ങള്? സ്റ്റേഷനിൽ ചെന്നിട്ട് എന്താ SI പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. സ്റ്റേഷനിൽ ചെന്ന കാര്യങ്ങളൊക്കെ കിരൺ പറയണം. അതിനുശേഷം പറഞ്ഞു, പ്രകാശനുണ്ടല്ലോ ഇതുവരെയായിട്ടും കുറ്റസമ്മതം നടത്തിയിട്ടില്ല, അയാൾക്ക് ഇതിനകത്തൊരു പങ്കുമില്ലെന്നാ തോന്നുന്ന കല്യാണി, അയാൾ തെറ്റുകയും ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞേ. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കാൻ തയ്യാറാണെന്നും അയാൾ പറയുന്നുണ്ട്. അയാൾക്ക് ആ ഗുണ്ടകളുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാ തോന്നണേന്ന് പറയണം. ദീപ പറഞ്ഞു, മോനെ സൂക്ഷിച്ചും കണ്ടും വേണം, അയാളെ അറിയത്തില്ലാത്തോണ്ടാ. അല്ലമ്മേ, അങ്ങനെ ഒന്നും അയാൾക്ക് ഇതിനകത്ത് പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ തെളിഞ്ഞാലും. പക്ഷെ ഇത് വേറെ ആരുടെയോ കൊട്ടേഷനാന്ന് തോന്നേ, വേറെ ആർക്കോ വേണ്ടിയിട്ട് ഇവന്മാരെ കയറി പണി തന്നിരിക്കുന്നതാന്ന് തോന്നേ. അതാരാ എന്താ ഏതൊന്നും അറിയത്തില്ല. ഒരു പക്ഷേങ്കില് എന്റെ അമ്മാവൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അയാളാണെന്നും പറയാൻ പറ്റില്ല ഇതിന് പിന്നില്. പിന്നെ ആ ഗംഗാപ്രസാദിന്റെ കൂട്ടുകാരാരെങ്കിലും ആണോ അതും പറയാൻ പറ്റില്ല. ചിലപ്പോ അങ്ങനെ ആവാനും വഴിയുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ കല്യാണം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി സൂക്ഷിക്കണം കിരണേട്ടാ, നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം മുന്നോട്ട് പോകാനെന്ന് പറയാം. അതേ കാലം അവന്മാർക്ക് എന്തായാലും മാളത്തിൽ ഒളിച്ചിരിക്കാണ്ട് പറ്റില്ല, അവന്മാർ എന്റെ കണ്ണിപ്പെടുമെന്ന് പറയണം. അങ്ങനെ കിരൺ അങ്ങോട്ടേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും ഭാനുമതി അമ്മ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ട് ഭാനുമതി അമ്മ ഓടിക്കറിച്ച് അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളൊക്കെ? പ്രകാശം എന്തോ ബ്രേക്ക് അഴിച്ചു വിട്ടെന്നോ എന്തൊക്കെയോ പറയുന്ന കേട്ടു. ഇന്ന് ഞാൻ ആ ഹരിസാറിനെ കണ്ടു കഴിഞ്ഞപ്പോഴാ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയണം. അതെ, ഒരു പ്രശ്നമുണ്ട് അമ്മമ്മ എന്ന് പറയണ. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി അമ്മ പറഞ്ഞു, അയ്യോ എന്നാലും ആ പ്രകാശൻ ഇങ്ങനെ ചെയ്തല്ലോ മോളെ എന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അതെ അയാളാണോ സംശയമുണ്ട്, വേറെ കുറെ ഗുണ്ടകളുടെ ദൃശ്യങ്ങളൊക്കെ CCTV വന്നേ, അന്നെങ്കിൽ അത് പ്രകാശനുമായിട്ട് മിക്കവാറും കമ്പനിയുള്ള ഏതെങ്കിലും അവന്മാരായിരിക്കും എന്ന് പറയാണ്. അങ്ങനെയല്ലെന്ന് തോന്നേ, പ്രകാശനാണ് ഇട്ട് പറഞ്ഞ പറഞ്ഞ് തെറ്റും ചെയ്തിട്ടില്ലാന്ന്. ഇത് കേട്ട് ഞാൻ ഭാനുമതി അമ്മ പറഞ്ഞു, അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കല്യാണി മോനെ കല്ലുമോനെ ഒന്ന് കണ്ടാൽ മാത്രം മതി, ഞാനിപ്പോ പഴയപടിയല്ലെന്ന്. പക്ഷെ എനിക്ക് അവനെ വിശ്വസിക്കാണ്ട് ഒട്ടും താല്പര്യമില്ല. കാരണം അവന്റെ സ്വഭാവം മാറിയെന്ന് പറഞ്ഞാലും മനുഷ്യന്റെ കാര്യമില്ല മോളെ, എപ്പോഴെന്നു പറയാൻ പറ്റില്ല. അവനവന്റെ മകന് വേണ്ടിയിട്ട് ഇത്രയും കാലം ജീവിച്ചേ, പെട്ടെന്നൊരു ദിവസം അവന് മാറ്റം ഉണ്ടായെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് മാത്രല്ല, ഇതിനു മുമ്പ് ഇതുപോലെ പല ഊടായ്പകളും അവിടെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു പറയണം. ആ സമയം ദീപ പറഞ്ഞു, എനിക്കും ആ സംശയം തന്നെ ഉള്ളതെന്ന് പറയണേ. കല്യാണി പറഞ്ഞു, ഏയ് ഇല്ല മുമ്മേ, ഇവിടെ എന്താണെങ്കിലും അയാൾ തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നണേന്ന് പറയണ. ഭാനുമതി അമ്മ, ദൈവമേ, അങ്ങനെ ആയാ മതിയായിരുന്നു. ആ പ്രകാശൻ ഇനിയെങ്കിലും നന്നായാ മതിയായിരുന്നു. അവൻ കാരണം ഞാൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാവോ? ഈ വയസ്സനാകാലത്ത് കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന എനിക്ക് ഒരു സ്വസ്ഥതയോ സമാധാനവും ഇല്ല, അവനും അവന്റെ മോനും കാരണം. എന്തൊക്കെയാ എങ്ങനെയാ ഇപ്പോഴാണെ അവൻ വിഷയം അയച്ച് നടക്കുകയും കൂടെ ചെയ്യുക. അങ്ങനെ നടന്നാലും ഓരോന്നൊക്കെ കേട്ട് കഴിയുമ്പത്തേനും എനിക്ക് നെഞ്ചു പൊടിയുന്ന വേദനയാന്നൊക്കെ പറയാണ്. ആ സമയത്ത് പ്രകാശനെ SI കൂടെ വിളിപ്പിക്കുക. അങ്ങനെ ലോക്കപ്പിൽ നിന്ന് പ്രകാശൻ നേരെ SIയുടെ മുന്നിലേക്ക് വന്നു. പിന്നീട് പ്രകാശനോട് പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ പോയിക്കോളാൻ പറയാണ്. പിന്നൊരു കാര്യം, ആ ഗുണ്ടകളെ കിട്ടിക്കഴിയുമ്പോ അവന്മാരെ ചോദ്യം ചെയ്യുമ്പോ അയാളും അവര് നിങ്ങൾ നീയും തമ്മിൽ എന്തേലും ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നീ അകത്താവും. പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ട പ്രകാശനും പറഞ്ഞു, അതെ ഇപ്പൊ സാറന്മാർക്ക് മനസ്സിലായി കാണാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നല്ലേ സാറേ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റം ഇപ്പൊ എന്താണെന്നറിയാവോ? എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിക്കും. SI ചോദിക്കും, എന്താണ് നിനക്ക് പറയാനുള്ളേ? നമ്മളൊരു തെറ്റും ചെയ്യാതെ തെറ്റിദ്ധരിക്കപ്പെട്ട് കഴിയുമ്പോഴാ. കാരണം നമ്മൾ കുറെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ നേർക്കായിരിക്കും കുറെ അമ്പുകളൊക്കെ വരുന്നത്. കാരണം നമ്മൾ അപ്പോഴും തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ അങ്ങനെ നമ്മുടെ ദേഹത്ത് ശരം വന്നു കഴിയുമ്പോഴത്തേനും നമുക്കൊന്നും തടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാവും. എല്ലാവരും നമ്മളെ തെറ്റിദ്ധരിക്കും, നമ്മളാണ് കുറ്റം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് ഒരു രീതിയിലും പിടിച്ചിരിക്കാൻ പറ്റാതാവും പറയണം. ഇത് കേട്ടപ്പം താനെന്താ വലിയ തത്വമൊക്കെ പറയുന്നതാണോ? അല്ല സാറേ, ഞാനുള്ള കാര്യം പറഞ്ഞ എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാ. മുമ്പായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, അന്നൊന്നും എനിക്കൊരു കുറ്റബോധം പോലും തോന്നിയിട്ടില്ല. പക്ഷെ ഒരു തെറ്റും ചെയ്യാതെ ഇപ്പൊ ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ട് ഇവിടെ വന്ന് കിടക്കണേ. ആ സമയത്ത് എന്റെ മനസ്സിലുണ്ടായ വിഷമം എന്താണെന്നറിയാവോ? മുമ്പ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നടന്ന ഇഷ്ടം പോലെ ആൾക്കാരെ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്റെ മോളെ തന്നെയാണെങ്കിൽ ഞാൻ പലതവണ ഇല്ലാതാക്കാൻ പോലും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് ഒരു കുറ്റബോധം ഒന്നുമില്ലായിരുന്നു. അന്നൊക്കെ എനിക്ക് ഒരു ഇതുമില്ലാതെ ഞാൻ നടന്നുകൊണ്ടിരുന്നേ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. എന്റെ മനസ്സിലെ ടെൻഷൻ എന്താണെന്നറിയാവോ? വേദന എന്താണെന്നറിയാവോ? എന്റെ മോൾക്കൊരു പോറല് പോലും വല്ലെന്ന് ഞാനിപ്പോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ. എന്നിട്ട് ഞാൻ തെറ്റിദ്ധരിക്കപ്പെടുക. അതാണ് എന്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയണം. പിന്നീട് താൻ കൂടുതലൊന്നും പറയണ്ട, പോവാൻ നോക്ക്. അറിയാലോ, ഇനി ഒന്നര കാലും വെച്ചോണ്ട് ഇനി അങ്ങോട്ട് മതിൽ ചാടാൻ പോയിട്ടുണ്ടല്ലോ, ഇനി താൻ അകത്ത് കിടക്കും, ജയിലിലെ കിടക്കുള്ളെന്ന് പറയണം. ഈ സമയം പ്രകാശം പറഞ്ഞു, ഇല്ല സാറേ, ജയിലിൽ കിടക്കാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല. കാരണം അങ്ങനെ കിടക്കണമെന്ന് എനിക്ക് എന്റെ മോനെ കാണേണ്ട വരുമല്ലോ. എന്റെ മോന്റെ മോൻ കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണം. എന്നാ പോടാന്ന് പറയണം.
പിന്നീട് പ്രകാശൻ നേരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് പ്രകാശന്റെ മനസ്സിൽ പല പല ചിന്തകളും ഉണ്ടായിരുന്നു. ആരായിരിക്കും പോലും ഒരു പക്ഷേ കിരണിനെ കല്യാണി ഇല്ലാതാക്കാനായിട്ട് കാറിന്റെ ബ്രേക്കൊക്കെ അഴിച്ചുവിട്ടെ, ആരാണെങ്കിലും ശരി അവർക്കൊരു ആപത്തും വരില്ല. കാരണം കിരണും കല്യാണിക്ക് ഒരു ആപത്തും വരില്ല എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് ആ ഗുണ്ടകളെ പിടികൂടണം എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു പ്രകാശന്റെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് പ്രകാശൻ നേരെ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ അവിടെ പോയി മുങ്ങി കുളിച്ചിട്ട് നേരെ ക്ഷേത്രത്തിനകത്തേക്ക് കയറിപ്പോയി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കാരണവശാലും കല്യാണിക്ക് ഒരു ആപത്തും വരില്ല. കല്യാണി ഇല്ലാതാക്കാനായിട്ട് ആര് നോക്കുന്നോ അവർക്കൊന്നും അതിന് സാധിക്കരുത്. നേരത്തെ പ്രകാശനായിരുന്നേ അങ്ങനെ ആയിരുന്നില്ല. പ്രകാശനാണെങ്കിൽ എങ്ങനെയായാലും അവളൊന്ന് ചത്ത് കിട്ടിയാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, പ്രകാശന് മൊത്തം മാറ്റമല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ. അങ്ങനെ പ്രകാശൻ മനോരി പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് തിരുമേനി വന്നിട്ട് ചോദിച്ചു, എടാ പ്രകാശ, നീ എപ്പോഴാ ഇറങ്ങിയെന്ന് ചോദിക്കുകയാണ്. അത് പ്രകാശൻ ആകപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. നീ ആ കല്യാണി മോളെ കൊല്ലാനായിട്ട് വീണ്ടും കാറിന്റെ ബ്രേക്കൊക്കെ അഴിച്ചു വിട്ടെന്ന് കേട്ടല്ലോ എന്നൊക്കെ പറയാണ്. ഇതെടെ പ്രകാശൻ പറഞ്ഞ, തിരുമേനി ഞാനങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. ചെയ്തിട്ടില്ല എന്ന് പോലീസുകാർക്ക് തോന്നിയതുകൊണ്ടാ എന്നെ പറഞ്ഞു വിട്ടെ എന്നൊക്കെ പറയാണ്. എടാ ഇനിയിപ്പൊ നീ എത്ര നല്ലവനായെന്ന് പറഞ്ഞാലും ആൾക്കാർ നിന്നെ തെറ്റിദ്ധരിക്കൂന്ന് പറയണം. കാരണം നല്ലവനായാലും ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നീ അങ്ങനെയാണല്ലോ നടന്നേ എന്നൊക്കെ പറയാണ്. ഇനി ഉള്ള കാലമെങ്കിലും നീ നിന്റെ മക്കളെയൊക്കെ സ്നേഹിച്ച് നന്നായിട്ട് ജീവിക്കാൻ നോക്ക് പ്രകാശൻ എന്നൊക്കെ തിരുമേനി പറയാണ്. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആ റോഡ് സൈഡിൽ തന്നെ ഇരിക്കുവാണ്. ഈ സമയത്ത് കിരൺ എന്ത് ചെയ്യണം, കമ്പനിയിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് കിരൺ ആ ബൈക്ക് ശ്രദ്ധിക്കുന്നത്. ഇത് നല്ല പരിചയമുണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ എന്ന് പെട്ടെന്ന് ശ്രദ്ധിക്കുകയാണ്. ആ വണ്ടി നമ്പർ ശ്രദ്ധിച്ചു. അന്ന് തന്റെ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടാനായിട്ട് വന്ന ആ ബൈക്കല്ലേ ഇത്. കാരണം നമ്പരും കാര്യങ്ങളൊക്കെ കിരണ CCTVക്ക് അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് അവന്മാർ തന്നെ. പെട്ടെന്ന് തന്നെ കിരൺ ആ പുറകെ വണ്ടി വിടുവാണ്. അങ്ങനെ അവന്മാർ ചെല്ലുന്ന ഒരു റബ്ബർ തോട്ടത്തിന് അങ്ങോട്ടേക്കാണ് ചെല്ലുന്നത്. കിരണും പുറകെ പോയി. അങ്ങനെ അവന്മാരെ പിടികൂടുവാണ്. മുഖം കണ്ടപ്പോ തന്നെ മനസ്സിലായി. സൂം ചെയ്ത് CCTVക്കകത്ത് മുഖം കണ്ടിട്ടുണ്ടായിരുന്നു കിരണ. അങ്ങനെ കണ്ടപ്പോ കിരണ് മനസ്സിലായി ഇത് അവന്മാരാന്നുള്ള കാര്യം. പിന്നീട് കിരൺ അവന്മാരെ അവിടുത്തെ എടുത്തിട്ട് പെരുമാറുവാണ്. ഓടി രക്ഷപ്പെടാൻ നോക്കി, പക്ഷെ അതൊന്നും നടന്നില്ല. അവസാനം കിരണിന്റെ അടി കൊണ്ട് അവന്മാരവിടെ വീണു. ഈ സമയത്ത് കിരൺ പറഞ്ഞു, നിനക്കൊന്നും ഇനി രക്ഷപ്പെടാൻ പറ്റില്ലടാ, നീയൊക്കെ ഇനി അകത്തേക്കാ പോന്നേ. പക്ഷെങ്കിൽ അകത്തേക്ക് പോകുന്നതിന് മുമ്പ് നീയൊക്കെ കുറച്ച് സത്യങ്ങൾ പുറത്തേക്ക് പറയണം. പുറത്ത് പറഞ്ഞാൽ മാത്രമേ നിനക്കൊക്കെ ഇനിയൊരു ഇതുള്ളൂ, അല്ലെങ്കിൽ നിന്നെയൊക്കെ ഇവിടെ ഇട്ട് ഞാൻ തീർക്കൂന്ന് പറയണം. നിനക്കൊക്കെ ജീവൻ വേണമെങ്കിൽ സത്യം പറ, നിന്നെയൊക്കെ ആരാ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെ, കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടാൻ ആരാ പറഞ്ഞേന്ന് ചോദിക്കണം. ഇത് കേട്ടോ അവന്മാര് പറഞ്ഞു, അത് പിന്നെ സത്യം പറഞ്ഞു, അല്ലെ നിന്നെയൊക്കെ ഇനി ഞാൻ തീർക്കൂന്ന് പറയണം. അവന്മാർ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് പേടിച്ചിരണ്ട് നിൽക്കുകയാണ്. ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. സിംഹത്തിന്റെ മടയിലാണല്ലോ തങ്ങളുടെ കൂടെ തല വെച്ചെന്നുള്ള കാര്യം അപ്പോഴാണ് മനസ്സിലായത്. കിരണിന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ കിരൺ ബാക്കി വെച്ചേക്കോ, തീർത്ത് കളയത്തല്ലുള്ളൂ. അമ്മാതിരി ഇടിയല്ലേ കിരൺ കൊടുക്കത്തുള്ളൂ. അവസാനം അവന്മാർ ഒരു പരുവായി ഇടികൊണ്ട്. അവന്മാർക്ക് സത്യം പറയാതെ വേറെ നിവൃത്തിയില്ലെന്നായി. അങ്ങനെ അവസാനം കിരൺ ആ സത്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം അവന്മാരെ പറഞ്ഞു വിട്ട് രാഹുലാണോ ഇനി ഗംഗാപ്രസാദിനെ കൂട്ടുകാരാണോ ചെന്നൈന്ന് വന്നിരിക്കുന്നത്. കാരണം കിരണും കല്യാണിയൊക്കെ ചേർന്നിട്ടാണ് ഗംഗാപ്രസാദിനെ അകത്താക്കിയെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് അവന്റെ കൂട്ടുകാരും കൂടെ വന്ന് പണി കൊടുക്കാൻ വേണ്ടി വന്നാണെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ ഫുൾ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.